ലോകമുറ്റുനോക്കുന്ന പശ്ചിമേഷ്യൻ സംഘർഷം അവസാനിക്കണമെങ്കിൽ പലസ്തീൻ വിഷയത്തിൽ ഒരു പരിഹാരം വേണം. എങ്കിൽ മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്നാണ് ഇറാനും റഷ്യയും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഉടമ്പടി. ഇല്ലെങ്കിൽ ഈ സംഘർഷം അവസാനിക്കില്ല എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൌസിയും പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരുടെയും ആവശ്യം ഒന്നു തന്നെയാണ്. നിലവിൽ രണ്ടിടത്തും യുദ്ധം നടത്തുന്നവരാണ് ഇരുവരും. മാത്രമല്ല, ഗസയിൽ വെടിനിർത്തൽ അനിവാര്യമാണെന്നാണ് ഇരു കൂട്ടരും പറയുന്ന മറ്റൊരു കാര്യം. ഇനി പശ്ചിമേഷ്യയിൽ ഈ ഒരു സംഘർഷം തുടർന്നു കഴിഞ്ഞാൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാ കക്ഷികളും സംയമനം പാലിക്കുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. കഴിഞ്ഞ വരാന്തയിൽ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഡ്രോണുകളും മിസൈലുകളും ഇറാൻ തൊടുത്തതോടെയാണ് സ്ഥിതി വഷളായത് എന്ന് വേണം പറയാൻ. 300-ലധികം മിസൈലുകളാണ് ഇറാൻ അന്ന് തൊടുത്തുവിട്ടത്. സിറിയയിലെ കോൺസുലേറ്റിന് നേരെ ഇസ്രയേൽ നടത്തിയ മാരകമായ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം നടന്നത്. എന്നാൽ ഇസ്രയേൽ പാർലമെന്റിന്റെ സമീപ മിസൈലുകൾ വരുന്നതും അതിനെ സൈന്യം നിർവീര്യമാക്കുന്നതിന്റെയുമെല്ലാം വീഡിയോകൾ പുറത്തു വന്നിരുന്നു. അത് നമ്മൾ കണ്ടൊരു കാര്യവുമാണ്. എന്നാൽ ഇറാന്റെ ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായത് എന്നാണ് അന്ന് ഇസ്രയേൽ പറഞ്ഞത്, അല്ലെങ്കിൽ അവകാശപ്പെട്ടത്. എന്നാൽ ഇസ്രയേൽ ക്ഷണിച്ചു വരുത്തിയതാണ് ഈ ആക്രമണമെന്നാണ് റൌസി പുടിനുമായുള്ള സംസാരത്തിൽ വ്യക്തമാക്കിയത്. ഇനി സംഘർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിനർത്ഥം ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്നാണ്. റഷ്യയും ഇറാനും അടുത്ത സൈനിക രാഷ്ട്രീയ സഖ്യകക്ഷികളാണെന്നും ഇറാന്റെ അഭ്യർത്ഥന മാനിച്ച് പുടിൻ ഫോണിൽ സംസാരിച്ചു എന്നുമാണ് റിപ്പോർട്ടുകൾ വന്നതും ആ ഒരു പറയപ്പെടുന്ന കാര്യവും. ഇതിനിടയിൽ തന്നെ ഫലസ്തീൻ സംസ്ഥാനത്തിന് പൂർണ്ണമായ ഐക്യരാഷ്ട്രസഭയുടെ അംഗത്വത്തിന് വഴിയൊരുക്കിയിരുന്ന വിപുലമായ പിന്തുണയുള്ള UN പ്രമേയം US വ്യാഴാഴ്ച വീറ്റോ ചെയ്തിരുന്നു. 15 അംഗ സെക്യൂരിറ്റി കൗൺസിലിൽ 12 പേർ അനുകൂലിച്ചും അമേരിക്ക എതിർത്തും 2 പേർ വിട്ടും നിന്നിരുന്നു. അവർക്കതത്ര പിടിക്കുന്ന കാര്യമല്ലായിരുന്നു. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോഴും ഇറാനുമേൽ പുതിയ ഉപരോധം ഏർപ്പെടുത്തുകയാണെന്ന് US-ഉം ബ്രിട്ടനും വെവ്വേറെ പ്രഖ്യാപിച്ചിരുന്നു. ഗസ, യമൻ, ലെബനൻ എന്നിവിടങ്ങളിലേക്ക് പ്രോക്സികൾക്ക് ഡ്രോൺ, മിസൈൽ വിതരണം എന്നിവ ലക്ഷ്യമിട്ട് ഇറാനെതിരായ ഉപരോധം വർദ്ധിപ്പിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ബ്രസീൽ യോഗം ചേർന്ന പ്രതിജ്ഞ എടുക്കുന്നതിനിടെ ഈ നീക്കങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതായത് ഇറാനോടുള്ള ദേഷ്യവും അല്ലെങ്കിൽ ഇറാനെ തീർക്കുക എന്ന ലക്ഷ്യവും. ഡ്രോണുകൾക്ക് കരുത്തു പകർന്ന എഞ്ചിനുകൾ നിർമ്മിച്ച് ഇറാൻ വ്യോമ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് US ഉപരോധം നടത്താൻ നീങ്ങുന്നത്. മാത്രമല്ല, ഏറ്റവും പുതിയ ബ്രിട്ടീഷ് നടപടികൾ ഇറാന്റെ ഡ്രോൺ, ബാലിസ്റ്റിക് മിസൈൽ വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി ഇറാനിയൻ സൈനിക സംഘടനകളെയും വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഇനിയൊരു ആക്രമണം നടത്താൻ ഒരുങ്ങുന്നത്.
ഇറാന്റെ ആക്രമണം ഇസ്രയേലിനെതിരെ ടെഹ്റാൻ നേരിട്ട് സൈനിക ആക്രമണം നടത്തുന്നു എന്ന ആദ്യ സംഭവമായിരുന്നു. 300-ലധികം ഡ്രോണുകളും മിസൈലുകളും ഇറാൻ വിക്ഷേപിച്ചതായി ഇസ്രയേൽ അധികൃതർ അന്ന് പറഞ്ഞിരുന്നു. അതിൽ 99% US, Britain, France, Jordan എന്നിവയുമായി ചേർന്ന് വ്യോമ പ്രതിരോധം തടഞ്ഞുവെന്നും പറഞ്ഞിരുന്നു. സിറിയയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന് സംശയിക്കുന്ന രണ്ട് ഇറാനിയൻ ജനറൽമാർ ദമസ്കാസിലെ ഒരു ഇറാൻ കോൺസുലേറ്റ് കെട്ടിടത്തിൽ കൊല്ലപ്പെട്ട് രണ്ടാഴ്ച തികയുന്നതിന് മുമ്പാണ് ഈ ഒരു ആക്രമണം നടന്നതും സംഭവിച്ചതുമെല്ലാം. ഇറാൻ പിന്തുണയ്ക്കുന്ന രണ്ട് തീവ്രവാദ ഗ്രൂപ്പായ ഹമാസും ഇസ്ലാമിക് ജിഹാദും ചേർന്ന് ഇസ്രയേലിൽ 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തിയ ഒക്ടോബർ 7-ന് ഏറ്റവും പുതിയ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതു മുതൽ പ്രാദേശിക സംഘർഷങ്ങൾ വർദ്ധിച്ചിരുന്നു. വ്യാപകമായ നാശം വിതയ്ക്കുകയും 33,900-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത ഗാസയിലെ ആക്രമണത്തിലൂടെയാണ് ഇസ്രയേൽ പ്രതികരിച്ചത് എന്ന് പ്രാദേശിക ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഇതെല്ലാം നടക്കുമ്പോഴും അടിപതറാതെ പുതിയ നീക്കങ്ങളുമായിട്ടാണ് ഇറാൻ യുദ്ധമുഖത്ത് ഉള്ളത് എന്നതാണ് ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. എന്തൊക്കെയായാലും ആരൊക്കെ വിട്ടുനിന്നാലും ഇറാൻ ഇതിൽ നിന്ന് പിന്മാറില്ല. പിന്മാറണമെങ്കിൽ ഈ ഒരു ഫലസ്തീൻ വിഷയത്തിൽ പ്രശ്നം കാണണമെന്നാണ് പറയുന്നത്. എന്തായാലും ഇറാനൊപ്പം കൂട്ടുചേർന്നിരിക്കുകയാണ് റഷ്യയും. റഷ്യയുടെയും ആവശ്യം ഇത് തന്നെയാണ്.